ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവിടെ sfi നേതാവിൻ്റെ പരീക്ഷ പാസ്സാകൽ. രണ്ട്, മറ്റൊരു sfi നേതാവിൻ്റെ ക്രമക്കേട്, വ്യാജ വ്യാജരേഖ, അതോടൊപ്പം എ വൺ എ ഐ ക്യാമറയുടെ അഴിമതികൾ. അതും കൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതാ, ഇവിടെ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചിട്ട് ആ ജുഡീഷ്യൽ കമ്മീഷൻ പണം കൊടുത്ത് സ്വാധീനിച്ചു എന്ന് പറയപ്പെടുന്ന ഒരു ആരോപണം നേരിട്ട് നിൽക്കുമ്പോൾ ഇവിടെ പ്രതിപക്ഷത്തിൻ്റെ പോലും നാവനക്ക നാവ് അനക്കാൻ പറ്റാതെ അതിനെ തളച്ചിടാൻ വേണ്ടി ഉപയോഗിച്ചൊരു തന്ത്രമാണ്. അവരുടെ രാഷ്ട്രീയ കരു മാത്രമാണ് ഈ കത്തോലിക്ക സ്ഥാപനം അല്ലെങ്കിൽ ക്രൈസ്തവ സ്ഥാപനം ആക്രമിക്കാൻ ഇടയായത്. ഇതിനെ നമ്മൾ രൂക്ഷമായിട്ട് നേരിടണം. അന്ന് നീറ്റിൻ്റെ പേരിൽ ഒരു സ്ഥാപനം തല്ലി തകർത്തിട്ട് അതിന് നഷ്ടം നികത്താൻ ഈ രാഷ്ട്രീയ പാർട്ടികളൊന്നും തയ്യാറായിട്ടില്ല. ഇതുണ്ടാക്കുന്ന സ്ഥാപനങ്ങൾക്കും ഇതിനുവേണ്ടി അധ്വാനിച്ച സമുദായത്തിനുമാണ് നഷ്ടം, സ്ഥാപനത്തിൻ്റെ മാനേജ്മെൻറ്റിനാണ് നഷ്ടം. ഇതിൻ്റെ പുറകിലെ ഗൂഢാലോചന വളരെ വ്യക്തമാണ്, രാഷ്ട്രീയമാണ്. രാഷ്ട്രീയമല്ലാതെ ഇതിനകത്ത് മറ്റൊന്നുമില്ല.
അടുത്ത നാളുകളിലാണ് ഇത് കൂടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. നമ്മൾ അതിനകത്ത് ഒരു നിസ്സംഗത പുലർത്തുന്നതുകൊണ്ട് കൂടിയാണോ ഇത്തരത്തിലുള്ള ഈ അക്രമം കൂടി വരുന്നത്?
തീർച്ചയായിട്ടും ഇതിനകത്ത് ഇതിനകത്ത് നിസ്സംഗതയുണ്ട്. നമ്മുടെ നിസ്സംഗതയാണ് ഈ നമ്മുടെ ഇതുപോലുള്ള ദുരന്തത്തിന് കാരണം. പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കാൻ തയ്യാറാവണം, നേരിടേണ്ടടുത്ത് നേരിടാൻ തയ്യാറാവണം. അതിനുള്ള ചങ്കൂറ്റം ഉണ്ട്, അതിനുള്ള അവകാശം ഭരണഘടന നൽകുന്നുണ്ടല്ലോ. ആ ഭരണഘടന വെച്ചിട്ട് നമുക്ക് എന്താ ഇതിനെ നേരിടാൻ പറ്റാത്തത്? ആ ഭരണഘടന മൂല്യങ്ങളും നിയമവും വെച്ചിട്ട് നിയമത്തിനുള്ളിൽ നിന്ന് പ്രതികരിച്ചാൽ മതി. എന്താ നമ്മൾ ചെയ്യാത്തത്? അത് നമുക്ക് ചെയ്യാത്തത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ആക്രമണം വരുന്നത്. ഒന്ന് തല്ലുമ്പോൾ മിണ്ടാതിരുന്നിട്ട് അടുത്ത ചെകിട് വീണ്ടും കാണിച്ചു കൊടുത്ത് പിന്നെ തലക്കെട്ടടിക്കുന്ന അവസ്ഥയാണ്, പിന്നെ കഴുത്ത് വെട്ടുന്ന അവസ്ഥയാണ്. ഇതിനി അനുവദിക്കില്ല. ഇത് അനുവദിക്കില്ല എന്ന് ഇന്നിവിടുത്തെ ഇവിടുത്തെ യുവജനങ്ങളുടെ ഈ ആവേശവും ഈ ജനങ്ങളുടെ പങ്കാളിത്തവും അവരുടെ ആവേശപൂർവമായ പ്രതികരണങ്ങളുടെയും അത് വ്യക്തമാണ്. ഇനി കേരളത്തിൽ ഒരു സ്ഥാപനത്തിലൊരു കല്ല് വീഴാൻ സമ്മതിക്കില്ല.
ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെതിരെ ഉണ്ടാവുന്ന ഇത്തരം അക്രമങ്ങൾ സഭയെ ആക്രമിക്കുന്നതിനുള്ള ഒരു എൻ്റെ ഭാഗം കൂടിയല്ലേ?
എന്താ എന്താ സഹോദര സംശയം? കാരണം ഇവിടെ കാത്തലിക് ചർച്ചോ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഇല്ലാതാവുകയും ക്രിസ്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇല്ലാതാവുകയും ചെയ്താൽ ഇവരുദ്ദേശിക്കുന്ന അരാജകത്വമല്ല ഇവിടെ വരും. അവർക്കിവിടെ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ലഹരിയുടെയും ഒക്കെ ക്യൂബയിലും വിയറ്റ്നാമിലൊക്കെ ഉണ്ടാക്കിയിരുന്നത് പോലെ ഇവിടുത്തെ ജനങ്ങളെ മുഴുവൻ കൊണ്ട് തകർത്ത് തരിപ്പണാക്കാനാ. അതിന് വിദ്യാഭ്യാസത്തെ തകർക്കണം, നമ്മുടെ സംസ്കാരത്തെ തകർക്കണം, നമ്മുടെ സമൂഹത്തെ ഇല്ലാതാക്കണം. അതിനുള്ള ലക്ഷ്യം, അതിനുള്ള പ്രവൃത്തിയല്ലേ പണി ചെയ്യുന്നത്. ഇതിന് ഇതെന്താ സംശയം? അവരുടെ എല്ലാം പ്ര പ്രവൃത്തികളുടെ ഈ നാടിനെ കുട്ടിച്ചോറാക്കാൻ, ഈ രാജ്യത്തെ ഇല്ലാതാക്കാൻ, ഈ രാജ്യത്തെ ഏറ്റവും വലിയ രാജ്യവിരുദ്ധരും ദേശവിരുദ്ധരും ആരാന്ന് ചോദിച്ചാൽ ഈ കുട്ടി ടീമുകളാണ്. അവർ നശിപ്പിക്കുന്ന ഒരു സംസ്കാരത്തെയാണ്, അവർ ഒരു ദേശത്തെയാണ്, ഭാവിയുടെ വാഗ്ദാനങ്ങളെയാണ്. ഈ സകല ഉത്തരവാദിത്വവും ഇവിടെ ഒരു രാജ്യവിരുദ്ധതയുടെ ദേശവിരുദ്ധതയുടെ പേരിൽ ഒരാളെ പോലീസും പട്ടാളവും അറസ്റ്റ് ചെയ്യാൻ നിൽക്കുന്നുണ്ടെങ്കിൽ, ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം പോകേണ്ടത് ഇതുപോലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടിച്ചു തകർക്കുന്ന ദേശവിരുദ്ധരായി പിള്ളേരുടെ അടുത്തേക്കാണ്. അവരെ പിടിക്കണം. അതിന് പിന്തുണ കൊടുത്തവരെയും ഒത്താശ ചെയ്തവരെയാണ് നമ്മൾ പൊക്കേണ്ടത്.
ഇത് ഇത്തരമുള്ള ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്ക് പിന്തുണ നൽകുന്നത് തന്നെ നമ്മുടെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ തന്നെയല്ലേ?
എന്താ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും റോളില്ലേ? ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ കുട്ടിപ്പട്ടാളം ഇല്ലാതിരുന്നത്? എല്ലാവരും ഉണ്ടായിരുന്നില്ലേ? S F I, A B V P, K S U, A S F, fraternity, M S F, കെ സി എല്ലാവരും ഉണ്ടായിരുന്നല്ലോ. എല്ലാവർക്കും റോളുണ്ട്. അവർക്ക് രാഷ്ട്രീയമാണ്. ഇവിടുത്തെ ക്രൈസ്തവരുടെ വോട്ട് ചൂർന്ന് മേടിച്ചുകൊണ്ട് അവർ രാഷ്ട്രീയം കളിക്കുക. അവരുടെ അടിമകളാണ് നമ്മൾ. ആ അടിമത്തത്തിൽ നിന്നാണ് നമ്മൾ പുറത്തു വരേണ്ടത്. രാഷ്ട്രീയ പാർട്ടികളുടെ അടിമത്തത്തിൽ നിന്ന് ഇവിടുത്തെ ക്രൈസ്തവ സമൂഹം പുറത്തു കടന്നേ പറ്റൂ. എന്നാലേ നമുക്കൊരു നിലനിൽപ്പുള്ളൂ, നമുക്കൊരു വിജയമുള്ളൂ. ഇതിലൂടെയൊക്കെ നമ്മൾ കാണിച്ചു കൊടുക്കേണ്ട അതാ. അത് കാണിച്ചു കൊടുക്കും ഈ ജനങ്ങൾ. ഇന്നിവിടെ കൂടി ഈ യുവജനങ്ങൾ പറഞ്ഞത് വെച്ചിട്ട് അവരുടെ ആവേശത്തിൽ അടുത്ത ഇലക്ഷനിൽ അവരുടെ കയ്യിലുള്ള ആയുധം വോട്ട് അവർ പ്രയോഗിക്കും. ആ ഏറ് കിട്ടുമ്പോൾ പലരും മോങ്ങിക്കൊണ്ട് കേരളത്തിൽ ഓടി നടക്കാൻ നമുക്ക് കാണാൻ പറ്റും. പട്ടി ഓടുന്ന പോലെ ഓടി നടക്കും.